കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി. വിവാഹങ്ങൾ ധൂർത്തായി മാറി, ബന്ധങ്ങൾ അകലാൻ തുടങ്ങി. പരസ്പരമുള്ള സ്നേഹത്തിന് പകരം പരസ്പരമുള്ള വെറുപ്പും ദേഷ്യവും ആളുകളുടെ ഹൃദയത്തിൽ സ്വാധീനിച്ചു. എത്രത്തോളം എന്ന് ചോദിച്ചാ ഞാൻ പറയാറുണ്ട്, പണ്ടൊക്കെ സ്ത്രീധനായിരുന്നു വിഷയെങ്കിൽ ഇപ്പൊ എന്തൊക്കെയാ വന്ന് നമ്മക്കറിഞ്ഞൂടാ. എന്നാലും നമ്മളിങ്ങനെ ചിലരുടെ സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോ കാണില്ല, ബ്രൈഡ് ടു ബി, ഓളെ കല്യാണം കഴിപ്പിച്ചെടുക്കാൻ ബീച്ച് കൊണ്ടുപോയിട്ട് മാലടിച്ച് ഫോട്ടോ എടുപ്പിക്കുക. ഇതെന്തിനാപ്പം? ഒന്ന് മനസ്സറിഞ്ഞൊന്ന് ചിന്തിച്ചു നോക്കി നിങ്ങള്, എന്തിനാ ബ്രൈഡ് ടു ബി Status ഇടെ, ഇൻസ്റ്റഗ്രാമിലിടെ? അല്ലാണ്ട് പടച്ചോന്റെ കൂലിയിട്ടാനാ? വേറെന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് അതിനെ കൊണ്ട് ഗുണമുണ്ടോ? എന്നിട്ട് ഉമ്മാര് ചട്ടയും മുണ്ടും ധരിപ്പിച്ചിട്ട് നാട്ടിലുള്ള ആളെയും കൂട്ടി പോവുക അമ്മി കൊത്താൻ വേറെ കുടുംബത്തിലേക്ക്. എന്നിട്ട് അത് Status ഇട്ടിട്ട് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുക, കല്യാണം ഞങ്ങൾ കെങ്കേമമാക്കി. ആസ്വാദന ലോകത്തേക്ക് നമ്മൾ മാറി, ബ്രൈഡ് ടു ബി മാറി, സേവ് the date വന്നു. ആളുകൾ കാണാനറയ്ക്കുന്ന തോന്നിവാസങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ട് കല്യാണ ക്ഷണം തുടങ്ങി, സേവ് the date. അത് അവസാനിച്ചപ്പോ പുതിയത് വന്നു, വെറ്റില കല്യാണം, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, മൈലാഞ്ചി കല്യാണം. ഇത് അവസാനിച്ചപ്പോ പുതിയത് മുതൽ വേറെ വന്ന് കഴിഞ്ഞ 5 വർഷത്തിന്റെ ഇങ്ങോട്ട് ഒരുക്കാൻ കോസ്മെറ്റിക്കുകളുടെ ഒരു ജീവിത ആസ്വാദന ലോകം, കോസ്മെറ്റിക് ലോകം. ആ കോസ്മെറ്റിക് ലോകാണിപ്പോ ലേ. എത്ര ഒരുക്കിയാലും മതിയാവാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കാരണം കറുപ്പ് വെറുപ്പാണെന്നും വെളുപ്പാണ് സ്നേഹമെന്നും നമ്മൾ ഇവരെ കാണിച്ചു കൊടുക്കുക. കറുപ്പിന് കറുപ്പിൻ്റെതായ അഴകുണ്ടെന്നും ഇരുകറുപ്പിന് ഇരുകറുപ്പിൻ്റെതായ ഭംഗിയുണ്ടെന്നും ജനങ്ങളെ മനസ്സുകൊണ്ട് സ്വീകരിപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇരുകറുപ്പിനെയും കറുപ്പിനെയും വെളുപ്പിച്ചെടുത്ത് അവതരിപ്പിച്ചാലേ അഴകുള്ളൂ എന്ന ഒരു ദുഷിച്ച പൗരോഹിത്യത്തിൻ്റെതല്ല, ദുഷിച്ച യൂറോപ്യന്മാരുടെ ചിന്ത നമ്മൾക്കിടയിൽ വന്നു. ആ ചിന്ത കൊണ്ട് എന്തായി? വാപ്പാർക്ക് ഏറ്റവും ബേജാറ് വിവാഹത്തിന്റെ 3 ദിവസത്തിന് 50,000 ഉറുപ്പ്യ വരെ കോസ്മെറ്റിക് ബ്യൂട്ടീഷ്യന്മാർക്ക് കൊടുക്കണം. കൊടുത്തവരുണ്ട്, ആക്ഷേപിക്കല്ലോ, അതിന്റെ ദുരന്തം പറഞ്ഞുതരിക. ഞാൻ കഴിഞ്ഞ അടുത്ത പ്രസംഗത്തിൽ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്, എത്രത്തോളം അബദ്ധത്തിലേക്കാണെന്ന്. 10 അല്ലെങ്കിൽ 7 വയസ്സ് 2ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ ചുണ്ടിൽ പോലും കോസ്മെറ്റിക് തേച്ചിട്ട് അവിടുന്ന് പത്രക്കാരും സാമൂഹ്യ മാധ്യമങ്ങളും ആവർത്തിച്ച് പഠിപ്പിച്ചു. പതിനായിരക്കണക്കിന് മെർക്കുറിയാണ് ഒരു കുട്ടിയുടെ വയറിലെത്തുന്നത് ചുണ്ടിൽ ചായം തേക്കുന്നതോടെ. 10% എത്തിയാൽ പോലും ഒരു കുട്ടിയുടെ വൃക്ക തകരാറിലാകുമെന്ന് ശാസ്ത്രവും കണ്ടുപിടുത്തങ്ങളും കോസ്മെറ്റിക് ലോകവും കൃത്യമായി എഴുതി വെച്ചിട്ടും തേക്കുന്ന ചുണ്ടുകളിലെ ചായം കൊണ്ട് നിരവധി വൃക്കരോഗികൾ ഇന്ന് കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ കൂടുന്ന 2 വ്യവസായം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് ഹോട്ടലും ഒന്ന് ആശുപത്രിയാണ്.
രണ്ടിനും നല്ല കച്ചവടാ. കാരണം ഒന്ന് വളരുമ്പം മറ്റും വളരും, ഹോട്ടൽ വളരുമ്പം ഹോസ്പിറ്റലും വളരും. ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്നലെയൊക്കെ കോഴിക്കോട് സിറ്റിയിൽ റോഡിന്റെ സൈഡിൽ കൂടെ വെറുതെ ഞാനൊരു പ്രഭാഷണം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുമ്പം കുറേ കുപ്പികൾ, ആ കുപ്പികളിൽ മാങ്ങണ്ട്, വേറെന്തൊക്കെ ഉണ്ട്, അതൊരു ഓരോ മസാലയിൽ ഇങ്ങനെ മുക്കിയെടുത്ത് തരിക. അപ്പോ പറയുന്നുണ്ട്, ഇത് കഴിച്ചാ നിങ്ങളെ ഉമ്മ അത്തായത്തിന് വിളിക്കണ്ട. എന്താ ഉറങ്ങാനന്നെ ആവൂല, അത്രക്ക് കത്തി പോകുന്ന സാധന. മുളകിലും സുർക്കയിലിട്ട് പൊഴിപ്പിച്ചെടുത്ത് ഇത് കഴിക്കാൻ പെടുന്ന ആൾക്കാർ വണ്ടി പിടിച്ചു പോവുക റോട്ടിന്റെ സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ. എത്ര ആളുകൾ, എത്ര രോഗികൾ. പ്രിയപ്പെട്ടവരെ, നമ്മളെ സമാധാനം നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുക, പൈസ കൊടുത്തിട്ട്, പണം കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ, ഇന്ത്യ മഹാരാജ്യത്ത്, ലോകത്ത് കോസ്മെറ്റിക്കുകൾ മാത്രം ഒരു ആസ്വാദന ലോകത്തേക്ക് നമ്മളെ മക്കൾ മാറി അണിഞ്ഞൊരുങ്ങുക. എന്തിന്? ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ, ആളുകളുടെ ആകർഷണം കിട്ടാൻ. ആ ലോകത്തേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മളെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടാൻ തുടങ്ങി. നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ മക്കളെത്താൻ തുടങ്ങി. ആരുടെ കൂടെ പോകുന്നു, ആരുടെ കൂടെ വരുന്നു, എവിടേക്കാണ് എൻ്റെ മക്കളുടെ പോക്ക് എന്ന് ചിന്തിക്കപ്പെടാത്ത ദുരന്തത്തിലേക്ക് നമ്മളെ നാടുകൾ എത്തിത്തുടങ്ങി. അതിന്റെ സങ്കടങ്ങളാ ഇന്ന് മക്കൾ അനുഭവിക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതും. അതുകൊണ്ടാ മക്കൾക്ക് തോന്നിയത് ലിബറൽ മനോഭാവം മക്കളെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെട്ടു. 15 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ മക്കള് ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്നറിയോ? അവൻ 15 സെക്കൻഡ് മാത്രമേ അവന്റെ ബ്രൈറ്റിനെ അവൻ കറക്റ്റ് ചെയ്യുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ 15 സെക്കൻഡിന്റെ ഇടയിൽ അവന്റെ തീരുമാനം മാറ്റാൻ ഒരു റീൽസിന് സാധിക്കും. 15 സെക്കൻഡ് കൊണ്ട്. നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരു മാറ്റം വരുത്തിയത് എങ്ങനെയായിരുന്നു? 1.75 വയത് ഇവിടുന്ന് കേട്ടാൽ എണീറ്റ് പോകുമ്പോൾ വിചാരിക്കാനൊന്ന് മാറണം. 15 സെക്കൻഡ് കൊണ്ട് അത്രയേറെ സ്വാധീനം മക്കളുടെ ഹൃദയത്തിലേക്ക് എത്തുമ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ മക്കളിൽ, അതാണ് നമ്മളെ സമാധാനക്കേട്. പ്രാർത്ഥിക്കണം റബ്ബിനോട്, അതിന്റെ ചിട്ടകൾക്കനുസരിച്ച്. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണോ നമുക്ക് ആവേശം മറ്റുള്ളവരെ അറിയിക്കാൻ, ആ അറിയിക്കാൻ ആവേശം പലതും ഇല്ലാണ്ടായപ്പോ ജനങ്ങൾ പുതിയ പുതിയ കണ്ടെത്തി വന്നു. കോഴിക്കോട് ഏകദേശം ഒരു 13 കൊല്ലം മുൻപായിരുന്നു മഞ്ഞ കല്യാണം ആദ്യമായിട്ട് തുടങ്ങി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു പുതിയൊരു തറവാട് കൊണ്ടുവന്നൊരു സമ്പ്രദായമായിരുന്നു, എല്ലാവരും ഒരു മഞ്ഞിടുക എന്നുള്ളത്. അങ്ങനെ അന്ന് അതിന്റെ 3 ദിവസങ്ങൾക്കപ്പുറം ഷാദുലി പള്ളിയിൽ ഞാൻ അതിനെതിരെ ഒരു കുത്തുബ പറഞ്ഞു. അന്ന് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവരെ പൈസ അവരെ സന്തോഷം, നിങ്ങൾ എന്തിനാ അതിനെ വിമർശിക്കാൻ പോകുന്നത്?
ഞാൻ പറഞ്ഞു, നാളെ എന്റെ മോളും പറയും കെട്ടാൻ പ്രായമാകുമ്പോ ഇങ്ങനെയൊക്കെ വേണമെന്ന്. നമുക്കത് തിരുത്താനാവൂല. ആചാരങ്ങൾ അത്രയേറെ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കും. അത് നടത്താത്തവരൊന്നും ഒരു കല്യാണം ഒരു കുമ്മില്ലാത്തവരാ, പിശുക്കന്മാരാ എന്നുള്ള അർത്ഥം വരും. കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ പലരും സങ്കടപ്പെടും. സ്ത്രീധനം കടം വാങ്ങിക്കൊടുത്തെങ്കിൽ കടം വാങ്ങി ഈ ആചാരങ്ങൾ നടത്തപ്പെടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മളെ നാട് മാറും. അന്ന് പലരും വിമർശിച്ചു, തെറി പറഞ്ഞു. ഈ 13 കൊല്ലങ്ങൾക്ക് ഇപ്പുറങ്ങൾ ആലോചിച്ചു നോക്കി, ആർക്കത് തിരുത്താൻ പറ്റിയ? ആർക്കാ അതിൽ നിന്ന് മാറിക്കാൻ പറ്റിയ? എത്രത്തോളം എന്ന് ചോദിച്ചാ കാണുന്ന പെൺകുട്ടിക്ക് കൊടുക്കുന്ന മുട്ടായിയുടെ കാര്യത്തിൽ പോലും നമ്മൾ അഹങ്കാരികളാവാൻ തുടങ്ങി. ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു പെൺകുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവരുടെ വേണ്ടപ്പെട്ട കുടുംബക്കാർക്ക് നിങ്ങളുടെ മധുരം കൊടുക്കുന്നതിന് പ്രശ്നമല്ല. അത് ഇസ്ലാം നിരോധിച്ചിട്ടില്ല. അത് അവൾക്ക് മാത്രം എന്നാ പറഞ്ഞ്. നീ ഇഷ്ടപ്പെട്ടു പോന്നവൾക്ക് അവൾക്ക് നേരെ കൊടുക്കണം എന്നല്ല, അവളുടെ ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാവിന്റെ കയ്യിൽ അവൾക്കുള്ളൊരു മധുരം കൊടുത്താ എനക്ക് കുറ്റല്ല. ആ സ്ഥാനത്ത് അതിപ്പോ എന്തായി മാറി? ഓരോന്നും കുത്തുബ് മീനാറാ, കിറ്റ്കാറ്റിന്റെ കുത്തുബ് മീനാറ്, മറ്റേ ഇത് ആൾക്കാർ പവർ കാണിക്കാൻ പോവുക. അതിന്റെ പേരിൽ ഒരു കുടുംബം തെറ്റി. ഒരു ചെറുപ്പക്കാരൻ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുൻപെന്ന്. കാരണം ഓനാകെ കൊടുത്തത് 4000 ഉറുപ്പ്യന്റെ മുട്ടായി. ഏത് ഞാനൊക്കെ എന്റെ ഓക്ക് കൊടുത്തത് ഞാൻ 250 ഉറുപ്പ്യന്റെ ഒരു മുട്ടായി ആയിരുന്നു. ആ കാലഘട്ടം മാറി. 5000 ഉറുപ്പ്യന്റെ ഇത് കൊടുത്തിട്ടും മുട്ടായി കൊടുത്ത് തിരിച്ചു പോന്നതിന്റെ പിറ്റേന്ന് കുടുംബം വിളിച്ചു പറഞ്ഞ പോലെ ഇത് മുന്നോട്ട് പോവില്ല. കാരണം കൂട്ടുകാരികൾ ചോദിച്ചു പോലും എനിക്ക് കിട്ടെത്രേ കിട്ടിയിട്ടുള്ളൂ, കൂട്ടുകാരികൾക്കൊന്നും മുട്ടായി കൊടുക്കാൻ തികഞ്ഞില്ല, അതുകൊണ്ട് ഓലക്ക് എന്തോ താല്പര്യക്കുറവുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി. ഇങ്ങനെ ഓരോന്നും നമ്മൾ പുതിയത് പുതിയത് നമ്മൾ കണ്ടെത്തി നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടി. എന്തൊക്കെയെന്ന് ചോദിച്ചാ വയസ്സറിയിച്ച കല്യാണം, കാതുകുത്ത് കല്യാണം, മൂക്കുത്തിയ കല്യാണം, പള്ളകാണൽ കല്യാണം, കൂട്ടിക്കൊണ്ടുപോകുന്ന കല്യാണം, ഇതൊക്കെ നമ്മൾ വരുത്തിയതാ. ഇതുകൊണ്ടുള്ള ദുരന്തം എന്താണെന്നറിയുന്നൊക്കെ ഇതിൽ ഇസ്ലാമിൽ പാടില്ല എന്ന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാ ഇസ്ലാമിൽ അതിന് തെളിവില്ലെങ്കിലും നമ്മൾ നടപ്പിലാക്കുന്ന ഒരാചാരം ഒരു സമൂഹത്തെ ഒന്നടങ്കം പിന്തുടരാനും പ്രേരിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതുമാണെങ്കിൽ നാളെ പടച്ചോന്റെ അടുത്ത് നമ്മൾ വലിയ ഉത്തരം പറയേണ്ടി വരും. അത് ഇസ്ലാമാണ് എന്ന് അള്ളാന്റെ മുൻപിൽ പറയാനും പറ്റൂല. അതിന് ചെലവാക്കിയതിന് ഏത് വകുപ്പ് പെടുത്തുന്നു ചോദിച്ചാൽ അള്ളാഹു ഒരൊറ്റ വകുപ്പേ പറയുന്നുള്ളൂ, ഇന്നൽ മുബദ്ദീന കാനു ഇഖ്വാന ശയാത്തീൻ. അത് ധൂർത്താണ്. അപ്പൊ ധൂർത്തിന് വേണ്ടി പണം ചെലവാക്കിയ അള്ളാന്റെ അടുത്ത് കൂലി കിട്ടുമോ? ഇല്ല. അപ്പൊ സ്വാഭാവികമായും അതിന്റെ നിരർത്ഥകതയും ദുരന്തവും ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉലമാക്കൾ അത് ബോധ്യപ്പെടുത്തുമ്പോ അവർക്ക് ആളുകളോട് താല്പര്യം ഉണ്ടാവുന്നില്ല. ഞാൻ എൻ്റെ കുടുംബത്തോട് പറയുന്നത്, എൻ്റെ നാട്ടുകാരോട് പറയുന്നത്, ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടും അബദ്ധങ്ങളെ കൊണ്ടും പലതും സംഭവിച്ചേക്കാം. പക്ഷെ ഇനി അങ്ങോട്ടെങ്കിലും നമ്മളെ മക്കളെ എന്താണ് പടച്ചോന്റെ ദീനി എന്നറിയിക്കപ്പെടുന്ന സദസ്സുകളിലും സംഗമങ്ങളിലും നമ്മളെ മക്കളെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ ഏറ്റവും വലിയ സമാധാനക്കേടും കുടുംബം തന്നെയാണ്.
പടച്ചോൻ ആദ്യം പിടികൂടുന്നതും കുടുംബത്തിലാ. നിങ്ങൾ ചിന്തിക്കേണ്ട സൂക്കേട് കൊണ്ട് അള്ളാഹ് ആദ്യം പിടിക്കാന്ന്. അള്ളാഹ് ആദ്യം പിടികൂടുന്നത് കുടുംബത്തിലാ. അള്ളാന്റെ ഹബീബായ നബിത്തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെച്ച് കണ്ണീരോടെ പറഞ്ഞൊരു വാക്കാണത്. പിശാച് ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് നിങ്ങളെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതും കുടുംബത്തിലൂടെയാണ്. അവിടെ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടണോ? നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ചിന്തിക്കാൻ പറ്റണം. എന്റെ കുടുംബത്തിൽ ഞാൻ എന്ന വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് റബ്ബേ അള്ളാന്റെ ദീനിനനുസരിച്ച് കൊണ്ടടക്കാൻ. അത്രയേറെ ലിബറൽ ചിന്തകൾ ഇന്നത്തെ മക്കൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ വിവാഹം വേണ്ടാന്ന് തോന്നി. എത്ര പെൺകുട്ടികളാ 25 വയസ്സിന്റെ മേലുള്ളവര് കല്യാണം കഴിക്കാത്തവര്. കല്യാണം കഴിക്കുന്നതൊക്കെ കാലഹരണപ്പെട്ട ആചാരങ്ങളാണെന്നും my body my choice, എന്റെ ശരീരം എന്റെ ആസ്വാദനമെന്നും അതുകൊണ്ട് എനിക്ക് തോന്നുന്ന കാലം വരെ പഠിച്ച് ഞാൻ ജോലി വാങ്ങി പിയാപ്ലനെ ഞാൻ നോക്കുമെന്ന ഒരു ഫെമിനിസ മനോഭാവത്തിലേക്ക് ഇന്നത്തെ തലമുറയെ കൊണ്ടുപോകാൻ ലിബറലുകൾക്ക് പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥം പെൺകുട്ടികൾ പഠിക്കരുതെന്നോ ജോലി വാങ്ങരുതെന്നോ അല്ല. മറിച്ചെന്റെ ശാരീരികമായ പ്രകൃതിപരമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം ഞാൻ പഠിച്ച് ജോലി വാങ്ങുന്നതോടൊപ്പം ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കലും ഒരു കുടുംബം നോക്കലും ഒരാണിന്റെ ജീവിതത്തിന് ഭാഗമാകലുമാണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ ലോകം എന്ന് തിരിച്ചറിയേണ്ട മക്കള് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കാണുന്ന ഏതോ ഒരുത്തന്റെ കുടുംബ ബന്ധത്തിന്റെ തകർച്ചയുടെ വീഡിയോ കണ്ട് ഇനി കല്യാണം കഴിക്കാനേ പാടില്ല, കല്യാണം കഴിച്ചു കിട്ടുന്ന ലൈംഗിക സുഖത്തിന് കൂടെ ഡേറ്റിംഗ് നടത്തിയാൽ മതി, കമ്പയർ സ്റ്റഡി മതി, ഒരുമിച്ചുള്ളൊരു ജീവിതം കുറച്ച് കാലം നടത്തിയാൽ മതി, പറ്റിയല്ലെങ്കിൽ ഇട്ടെറിഞ്ഞു പോകാമെന്ന ദുഷിച്ച പ്രവണതയിലേക്ക് തലച്ചോറ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ അവരെ തിരിച്ചു പിടിക്കേണ്ട ബാധ്യത ഓരോ രക്ഷിതാക്കൾക്കും അള്ള ഏൽപ്പിച്ചെന്ന്. കാരണം ഞാൻ പറയാറുണ്ട്, നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മളെ ഉള്ളൂ എന്നൊരു ചിന്ത കുടുംബത്തിൽ. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം കുടുംബത്തെയും സംവിധാനത്തെയും നമുക്കെന്ന് ഭംഗിയാക്കാൻ പറ്റുന്നോ അവിടെ സമാധാനം താനേ നമ്മളെ തേടി വരും. നമ്മൾ ആദ്യം സമാധാനപ്പെടുത്തേണ്ടത് നാടല്ല, അവനവന്റെ കുടുംബ. ഞാൻ പറയുമ്പം എല്ലാ രംഗത്തെ പറ്റിയും പറയാറുണ്ട്. ഒരുപാട് മാതാപിതാക്കള് ഇന്ന് കുടുംബത്തിൽ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇത്രയേറെ മലയാളത്തിൽ ഖുതുബ കേട്ടിട്ടും ബാപ്പനെയും ഉമ്മനെയും നോക്കേണ്ടത് എങ്ങനെയാന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും അവനവന്റെ വീട്ടിലുള്ള രക്ഷിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പെരുമാറാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് വിദ്യാഭ്യാസം, പിന്നെന്ത് അറിവ്? ചിലരൊക്കെ പറയും മദ്രസയിൽ മോനെ പ്രസംഗത്തിന് കൂട്ടിയിട്ടുണ്ട് ഉസ്താദെ, നിങ്ങളൊരു പ്രസംഗം എഴുതി തരുമോ? ഞാൻ ചോദിക്കും ഏതാ വിഷയം? മാതാപിതാക്കളോടുള്ള കടമ. നല്ല രസമായിക്കോട്ടെട്ടോ, കണ്ണ് നിറയണം എന്നൊക്കെ പറയും. സ്വന്തം വീട്ടിലമ്മനെയും ബാപ്പനെയും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അവരാ നാട്ടുകാരെ ദീൻ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ സമൂഹത്തെ പഠിപ്പിക്കാൻ ഇറങ്ങുന്നു. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ മരുമക്കൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണെന്നറിയാവോ? ആദ്യം ചിന്തിക്കേണ്ടത് എനിക്കെന്റെ പിയ്യാപ്പിളനെ കിട്ടിയത് ഈ വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടുവാ, അല്ലേ? ഒരു സുപ്രഭാതത്തിൽ 25-ാം വയസ്സിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണോനൊന്നല്ല നിങ്ങളുടെ പിയ്യാപ്പിള.
9 മാസം ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നോനാ, ഉമ്മാന്റെ പൊക്കിൾമെന്ന് ആദ്യം വെള്ളം കുടിച്ചോനാ, ഉമ്മാന്റെ പൊക്കിൾമെന്ന് കൂടെ ആദ്യം ശ്വാസം കിട്ടിയോനാ, ഉമ്മാന്റെ ചോരയും നീരും ഊറ്റിയൊടുക്കിണ്ടാക്കിയോനാ. ഓൻ പുറത്തേക്ക് വന്ന അന്ന് മുതൽ ആ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത് ഉമ്മയും ബാപ്പയ്യ, തിന്നാൻ കൊടുത്തത് ഉമ്മയും ബാപ്പയ്യ. എന്തൊക്കെ ചെയ്തൊടുക്കാൻ പറ്റുമോ നിങ്ങളുടെ കയ്യിലേക്ക് അവൻ എത്തുന്നത് വരെ അവനെ പരിപാലിച്ചത് അമ്മയും ബാപ്പയ്യ. അവൻ ഉടുക്കാൻ, അവന് കഴിക്കാൻ, അവന്റെ അടിവസ്ത്രം പോലും അറപ്പും വെറുപ്പുമില്ലാതെ അലക്കി കൊടുത്തത് അമ്മയാ. 25-ാമത്തെ വയസ്സിൽ നമ്മളെ ജീവിതത്തിലേക്ക് അദ്ദേഹം വന്നപ്പോ പിന്നെ അദ്ദേഹത്തെ മാത്രം മതി നല്ല ചിന്തിക്കേണ്ടി. പടച്ചോനെ, എനിക്കിന്റെ പിയാപ്പിളനെ കിട്ടാൻ കാരണക്കാരായ ഈ രണ്ട് പേരുടെയും ബർക്കത്തും കൂടി എനിക്ക് വേണം. ഇവര് രണ്ടാളുള്ളത് കൊണ്ടാ പടച്ചോനെ എനിക്ക് ഇന്നും ഇയാളെ കിട്ടുന്നത് എന്നുള്ള ചിന്ത വേണം. ആ ചിന്ത ഉണ്ടെങ്കിൽ ഒരു മരുക്കളും ഉമ്മാനെയും ബാപ്പാനെയും വെറുക്കൂല, ദ്രോഹിക്കൂല, നോക്കാതിരിക്കൂല. പക്ഷെ ആ ചിന്ത വരുന്നില്ല. 25-ാം വയസ്സ് കിട്ടിയ ആണ് മാത്രം മതി എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് കുടുംബത്തിന്റെ സ്വൈര്യം നഷ്ടപ്പെടുക, സമാധാനം ഇല്ലാണ്ടാവുക, വാക്കുകൾ അതിര് കടക്കുക, കുത്തുവാക്കുകളായിട്ട് വരിക. സംരക്ഷിക്കപ്പെടേണ്ട വഴികളും സംരക്ഷിക്കപ്പെടേണ്ട ആളുകളും നമ്മളോട് മാന്യമായി പെരുമാറാതിരിക്കുമ്പോ പലരും നിയന്ത്രണം വിട്ടുപോവുക. അതാണ് വാക്കുകൾ അതിര് കടന്നു എന്ന് കുടുംബത്തില്. ഞാൻ പറയാറുണ്ട്, എന്റെ ഉമ്മക്കൂട്ടത്തിലുണ്ട് കേട്ടോ, ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുമ്പോ അംഗൻവാടിക്ക് പോകുമ്പോ റോഡിൽ അല്ലെങ്കിൽ ഈ വൈന്റെ വക്കത്ത് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ വെച്ചുമ്മ അങ്ങ് നടക്കേനു എന്ന്. കുറെ അപ്പുറത്തേക്ക് നടന്ന നമ്മളെ വിചാരം ഓ അങ്ങ് ഓടിപ്പോരുന്ന, ഇല്ല, തിരിച്ചു വന്ന് പിന്നെ എടുത്തു പോവുകയായിരുന്നു. അതെന്തുകൊണ്ടാ? കുട്ടീന്റെ വാശിയാണത് ചെറുപ്പത്തിൽ, ഞാൻ അവഗണിക്കപ്പെടുകയാണോ എന്ന്. ഒരു കുഞ്ഞ് കൈമാറ്റം ചെയ്യപ്പെടുമ്പോ പോലും പെട്ടെന്ന് കരയുന്ന എന്താ? ഞാൻ അവഗണിക്കപ്പെടുകയാണോ, ഞാൻ പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു കുഞ്ഞിന്റെ ഉള്ളിലുണ്ടാകുന്ന വെപ്രാള. അതുകൊണ്ടാ വേറൊരാളെ കൈമലേക്ക് കൊടുത്ത് ഒന്നിങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് എടുക്കുമ്പോഴേക്കും കുട്ടി കരയാൻ തുടങ്ങുന്നത്. ആ ചെറുപ്പ കാലഘട്ടത്തിലുള്ള വേദനയിലേക്കാ വാർദ്ധക്യം എത്തുന്നത്. 5 മക്കളുണ്ടായിട്ടും 4 മക്കളുണ്ടായിട്ടും 3 മക്കളുണ്ടായിട്ടും ഞാൻ പരിഗണിക്കപ്പെടുന്നില്ലേ എന്നുള്ള വേദനയിൽ, ആദിയിൽ അവരുടെ നെഞ്ചകം പൊള്ളുക, അവരെ വാക്കുകള് പിന്നീട് എന്തോ ബേജാറിൽ വരിക. ആ തിരിച്ചറിവാണ് ഏതൊരു മരുമക്കൾക്കും ഒരു കുടുംബത്തിൽ മക്കൾക്കുണ്ടാവേണ്ടത്. ആ തിരിച്ചറിവൊന്ന് ചേർന്ന് നിന്നൊരു നല്ല വാക്ക് പറഞ്ഞാൽ അവിടെ അവസാനിക്കും. അതിനു പകരം നിസ്സാര പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയ വിഷയങ്ങളാക്കി കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ കുടുംബത്തിൽ നമ്മളൊരു സമാധാനക്കേട് വരുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളെ കുടുംബത്തിലും പടച്ചോൻ സ്വൈര്യക്കേടും സമാധാനക്കേടും വരുത്തും.